ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രി തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും ഒക്കെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഗ്ലോണിമയുടെയും ലോട്ടസിൻ്റെയും വീഡിയോ 2 ദിവസം അടുപ്പിച്ചിട്ടത് കൊണ്ട് തന്നെ 2 പാക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് പാക്ക് ചെയ്തിട്ട് പരമാവധി ക്രിസ്മസ് വെള്ളിയാഴ്ചയ്ക്ക് മുന്നേ വ്യാഴാഴ്ചയോടുകൂടി കിട്ടിയതൊക്കെ അയച്ചു തീർക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ ആ രാത്രി തന്നെ ഒക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ബുധനാഴ്ച അഗ്ലോണിമ പാക്ക് ചെയ്യണം കേട്ടോ. ബുധനാഴ്ചത്തെ വീഡിയോയിൽ രാത്രി അഗ്ലോണിമ പാക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം വ്യാഴാഴ്ച രാവിലെ തന്നെ എനിക്ക് ലോട്ടസിൻ്റെ വീഡിയോ ഇടണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പരമാവധി അത് തന്നെ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ 2 പേർക്ക് കൂടിയൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിനുള്ള സാധനങ്ങളും ലോട്ടസിൻ്റെ സെയിലിടാനുള്ള സംഭവങ്ങളും ഒക്കെ അതാ സിറ്റ് ഔട്ടിലേക്ക് നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെയും രാത്രിയോടുകൂടി ഏകദേശം 10-15 പേർക്ക് ഓളം ഞാൻ അന്ന് അഗ്ലോണിമ അയച്ചു. 2-3 സ്പീഡ് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അഗ്ലോണിമ ഇഷ്ടമാണ്. സ്പീഡ് പോസ്റ്റ് പരമാവധി ഞാൻ ഒഴിവാക്കാറ് ചെയ്യാറ്. പക്ഷേ അവർക്ക് സ്പീഡ് പോസ്റ്റ് ഇല്ലാതെ വേറെ കിട്ടില്ല എന്ന് നിവർത്തി പറഞ്ഞതുകൊണ്ട് ഞാൻ 2-3 പേർക്ക് സ്പീഡ് പോസ്റ്റ് അയച്ചു കേട്ടോ. അത് കഴിഞ്ഞിതാ രാവിലെ പാക്കിങ്ങും രാത്രിയോടുകൂടി നമ്മളതൊക്കെ ചെയ്ത് വെച്ചാരണം കൊണ്ട് നമുക്ക് രാവിലെ വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടിയൊക്കെ എനിക്ക് എക്സ്ട്രാ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കിട്ടി. അതിരാവിലെ തന്നെ 5:15 ആകുമ്പോഴേക്കും എഴുന്നേക്കും കേട്ടോ. 7 മണിയാകുമ്പോഴേക്കും തന്നെ, 7 മണിയല്ല 6:30 ആകുമ്പോഴേക്കും തന്നെ ചേട്ടൻ പോകും. അപ്പോഴേക്കും നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാവും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഒരു 2-3 പേർക്ക് കൂടിയൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതും പാക്ക് ചെയ്ത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് സമയം കൂടിയൊക്കെ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കാര്യമായിട്ടുള്ള കൂടുതൽ സമയമുള്ള ജോലിയൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ല. അപ്പോൾ ഇതാ കുറച്ച് ചട്ടിയിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ, ചെത്തി അങ്ങനത്തെ കുറച്ച് എന്താ പറയുക നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റ്, അങ്ങനെ കുറച്ച് കുറച്ച് വെയിലുള്ളിടത്ത് ഈ പ്ലാന്റ്സുകളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചെത്തിയിലൊക്കെ മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു പൂവൊക്കെ ഉണ്ടാവുന്ന മഞ്ഞ സീസണൊക്കെ അല്ലേ വരണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ കടക്കിലൊക്കെ നിറയെ പുല്ല് വളർന്നേക്കാണ്. അപ്പോൾ കുറച്ച് അപ്പോൾ ഇത്തിരി നേരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനത്തെ ജോലികളാണ്. പുല്ലൊക്കെ ഒന്ന് പറിച്ചിടാം ചട്ടിയിൽ, എളുപ്പമായിട്ട് പെട്ടെന്ന് തീരുന്ന ജോലിയാണല്ലോ. അപ്പോൾ ഞാൻ ദാ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെടികൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ചെടികൾ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് സമയം കിട്ടുമ്പോഴൊക്കെ ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിലും മുറ്റത്താണ് വളർത്തുന്നതെങ്കിലും ചെടി നടുമ്പോൾ അതിൻ്റെ കടയ്ക്കുള്ള പുല്ലുകളൊക്കെ പരമാവധി നമ്മൾ കൂടുതലാവാണ്ട് നമ്മൾ എന്താ പറയുക, അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെടിക്കിടുന്ന വളങ്ങളൊക്കെ ആ പുല്ല് വലിച്ചെടുത്ത് ചെടിക്ക് വേണ്ടത്ര ആഹാരം കിട്ടില്ല. നമ്മളുടെ മനുഷ്യരെ പോലെ തന്നെയാണല്ലോ ചെടികൾക്കും. അവർക്ക് വേണ്ടത്ര പ്രോട്ടീൻസും മിനറൽസും ഒക്കെ കിട്ടിയാലല്ലേ ചെടികൾ വേണ്ട വിധത്തിൽ വളരുകയും പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ദാ ഇതൊരു മഞ്ഞ ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ പൂക്കൾ ഉണ്ടാവാറുണ്ട്, നാടൻ ചെമ്പരത്തിയല്ലേ. അപ്പോൾ പൂച്ചെടികൾ ഞാൻ കാര്യമായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് കുറച്ച് മുരടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ചെത്തിക്കൊക്കെ പൂക്കളിടണ കണ്ടപ്പോഴാണ് കേട്ടോ, മഞ്ഞ ചെത്തിയാണ് കേട്ടോ, എനിക്കിതിൻ്റെ കടക്കിലെ പുല്ലൊക്കെ കളയാൻ തോന്നിയത്. അങ്ങനെ ഞാൻ എല്ലാം പുല്ലൊക്കെ കളഞ്ഞിട്ടാ. പിന്നെ ദാ ഇവിടെ നിൽക്കുന്നൊരു വള്ളിച്ചെടി, ഫ്ലവറിങ് പ്ലാന്റ്സ്, അത് മഞ്ഞ ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വള്ളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പടർന്ന് ആകെ ഒരു എന്താ പറയുക, അതിനൊരു മര്യാദക്കുള്ളൊരു വളർച്ചയിലല്ല നിൽക്കണം. അതിനെനിക്ക് ഇനിയൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് നല്ല രീതിയിൽ കയറിപ്പോണ വിധത്തിൽ അതിനൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഇതുവരെ പൂവിട്ടിട്ടില്ല കേട്ടോ. മഞ്ഞ ബ്രൈഡൽ ബൊക്കെയാണ് എന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനൊന്ന് മര്യാദക്കൊരു സെറ്റാക്കി കൊടുത്താലാണ് അത് ഫ്ലവറൊക്കെ ഇടുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മളുടെ മോൺസ്ട്രാ പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ വള്ളി നീണ്ട അങ്ങോട്ട് കിടക്കാണ്, മറ്റുള്ള ചെടികൾക്കൊക്കെ പടർന്ന് പോയേക്കാണ്. അപ്പോൾ ഞാൻ അതിനും ഈ പറഞ്ഞ പോലെ ചെറിയൊരു കയർ സ്റ്റിക്കാണ് വെച്ച് കൊടുത്തിരുന്നത്. അതിൽ നിന്നൊക്കെ കവിഞ്ഞ് വേറെ ചെടികൾക്കൊക്കെ നീങ്ങി കിടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനൊന്ന് പതുക്കെ വേര് പൊട്ടാണ്ടൊക്കെ വലിച്ചെടുത്തിട്ട് ആ ഉള്ള കയർ സ്റ്റിക്കിൽ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ചെടികളൊക്കെ വളർത്തുമ്പോൾ എല്ലാ ദിവസവും ഒരല്പം നേരമെങ്കിലും ചെടികളുടെ അടുത്ത് ചെന്നിട്ട് അതിന് എന്തൊക്കെയാണ് അതിന് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ കുറച്ച് സമയം നമ്മൾ അവരുടെ കൂടെ ചിലവഴിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഭംഗിയിലുള്ളൊരു ഗാർഡൻ നമുക്ക് നമ്മുടെ മുറ്റത്ത് ഉണ്ടാവുള്ളൂ. നമുക്ക് വെറുതെ ചെടികൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വെറുതെ കൊണ്ട് വെച്ചാൽ മാത്രം പോരാ, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഓരോ ചെടിക്കും അനുയോജ്യമായ രീതിയിൽ അവരെ നടാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ തണലത്ത് വെക്കേണ്ട ചെടികൾ കൊണ്ട് വെയിലത്ത് വെക്കാതെ തണലത്ത് തന്നെ വെക്കുക, വെയിലത്ത് വെക്കേണ്ട ചെടികൾ അതുപോലെ വെയിലത്ത് തന്നെ വെക്കുക. അങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ രീതികളുണ്ട്. തണലത്ത് വെക്കേണ്ടതായിട്ടുള്ള ചെടികളും വെയിലത്ത് വെക്കേണ്ടതായിട്ടുള്ള ചെടികളും എന്നാൽ അത്യാവശ്യം വെളിച്ചം കിട്ടേണ്ട ചെടികളും അങ്ങനെ പല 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 ടൈപ്പ് ചെടികളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥയ്ക്ക് അവർ വളരുന്ന ആ രീതിക്കനുസരിച്ച് നമ്മൾ ഓരോ ചെടികളും സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താലാണ്. പിന്നെ വളങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാസത്തിലൊരിക്കലും എന്തായാലും വളങ്ങൾ ചെയ്യുക. വെള്ളം ഒഴിച്ചു കൊടുക്കൽ അത് അതിൻ്റെ രീതിക്കനുസരിച്ചിട്ട്. ഇപ്പോൾ കൂടുതൽ വെള്ളം വേണ്ട ചെടികൾക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുറവ് വെള്ളം വേണ്ട ചെടികൾക്ക് കുറവ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആ രീതിക്കനുസരിച്ച് പരമാവധി നമ്മളെല്ലാ കാര്യങ്ങളും എന്നും എന്നും നോക്കണം. എന്നാൽ മാത്രമേ നല്ലൊരു ഗാർഡൻ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വെറുതെ ചെടി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ട് വെച്ചും കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, മഞ്ഞ ബ്രൈഡൽ ബൊക്കോ അലക്കുലത്തായിട്ട് കിടക്കണ കണ്ടപ്പോഴാണ് വെള്ള ബ്രൈഡൽ ബൊക്കയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ വെള്ള ബ്രൈഡൽ ബൊക്കെ ആ ഒരു മതിലിൻ്റെ അരികത്തായിട്ടാണ് കൊണ്ട് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ മതിലുമേലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവുമേലേക്ക് പടർത്താമെന്നുള്ള രീതിയിലാണ് ഞാൻ ആ ഒരു മതിലിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിരുന്നത്. പക്ഷേ ആ വശത്തെ വേറെയും കുറേ ചെടികളൊക്കെ നിന്ന് അതിൻ്റെ മുകളിലേക്ക് ആകെ ബ്രൈഡൽ ബൊക്കേനയിലും വലിപ്പത്തിൽ ആ ചെടികൾ വന്നപ്പോൾ ഇവർക്ക് വളരാനുള്ള ആ ഒരു സിറ്റുവേഷൻ അവിടെ ഇല്ല, വളരണില്ല. ആകെ മുരടിച്ച പോലെ മഞ്ഞ കളറൊക്കെ ആയ പോലെയും വളർച്ചയില്ലാത്ത പോലെയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പൂക്കളുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ അതിനെടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പോ അല്ലെങ്കിൽ വള്ളിയോ എന്തെങ്കിലും കെട്ടിക്കൊടുത്താൽ മാത്രമേ അത് വളർന്ന് വലുതായിട്ട് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ചെടികൾ ഒരുപാട് വളർന്നു പോവാണ്ട് ട്രിം ചെയ്ത് നിർത്താം കേട്ടോ. അത് പൂക്കളുള്ള ചെടികളായാലും ഇലച്ചെടികളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ട്രിം ചെയ്ത് നിർത്തി ബുഷാക്കി നിർത്തിയാൽ മാത്രമേ ചെടികൾക്ക് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയാൽ ഈ നല്ല ഭംഗിയുള്ള ഈ ചെടി, ഇതിൻ്റെ പേരറിയില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗാർഡനിൽ എപ്പോൾ കണ്ടാലും ചെടികൾ വാങ്ങിക്കുന്നവർ ഒരു കമ്പെങ്കിലും ഇതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാണ്ടിരിക്കില്ല കേട്ടോ. തീരെ ലോ റേറ്റ് ആയിട്ടുള്ള ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ഈ ചെടി എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതിനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ അതിനും ഇതുപോലെ ഒരു കുഞ്ഞി പൂവുണ്ടാവും കേട്ടോ. ഒരു തരം വെള്ള പൂവാണ്, പക്ഷേ പൂവിനൊന്നും വലിയ ഭംഗിയൊന്നുമില്ല. പൂവുണ്ടായാൽ ആ ചെടി ആകെ മുരടിച്ച് പോകും. അപ്പോൾ ഇതിനെ ഞാൻ ആ പൂവൊക്കെ കട്ട് ചെയ്ത് നിർത്താണ് കേട്ടോ. പൂവ് കട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ചെടീനെ ഒപ്പത്തിന് വെട്ടി വെട്ടി നിർത്തണം കേട്ടോ. എന്നാലാണ് ഈ ചെടിക്ക് ഭംഗിയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല, ആകെ വളഞ്ഞും പുളഞ്ഞും നിലത്തൊക്കെ ചാഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ പൂവ് വെട്ടിക്കളയുന്നതിനോടൊപ്പം തന്നെ കട്ട് ചെയ്ത് നിർത്തണം. ഇപ്പം ഞാൻ എന്തായാലും ആ പൂവ് മാത്രമേ വെട്ടിക്കളയുന്നുള്ളൂ. കമ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ വെക്കാൻ സമയമില്ല. കമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ ചട്ടിയിലിങ്ങനെ വെക്കാറുണ്ട്. ഇപ്പം എന്തായാലും കമ്പ് കട്ട് ചെയ്യാൻ നിൽക്കണില്ല, ആ ഒരു പൂവ് മാത്രം ഇങ്ങനെ നുള്ളിക്കളയാണ്. കൂടെ തന്നെ അതിൻ്റെ അടിയിലുള്ള എന്താ പറയുക പുല്ലുകളൊക്കെ കട്ട് ചെയ്ത് പറിച്ച് അതും മാറ്റുകയാണ് കേട്ടോ. അതുപോലെ ചെടിയുടെ ഇടയിൽ ഉണങ്ങിയ കമ്പുകളൊക്കെ നിൽക്കണ്ടെങ്കിൽ അതും കൈയോടെ തന്നെ വെട്ടി വെട്ടി കളയാട്ടോ. ഇതൊന്നും വലിയ ഭാരമായിട്ടുള്ള ജോലിയൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒന്ന് ഓടിച്ചിട്ട് വെറുതെ നടന്നൊന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമാണ്. ഇതിനൊന്നും സമയമില്ല എന്ന് വിചാരിച്ചിട്ട് ചെടികൾ ഇഷ്ടമുണ്ടെങ്കിലൊന്നും ചെയ്യാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടെ മാളയിൽ മിക്കവരും കണ്ടിട്ടുണ്ടാവും ആ ഒരു ചാനൽ, പോൺസി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. അവരുടെ വീട്ടിൽ ഈ ഒരു ചെടി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ്, കണ്ടാൽ നമ്മൾ കൊതിക്കും കേട്ടോ. അത്ര ഭംഗിയിലാണ്. ഞാൻ ഈ ഒരു ചെടി കണ്ടുകൊണ്ടാണ് ആ ഒരു ചാനൽ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരുപാട് വ്യൂസൊക്കെ വന്നിട്ട് ഒരുപാട് ചാനലുകാർ വന്നിട്ട് ആ ഒരു വീട് അവരുടെ മുറ്റവും ഒക്കെ എടുത്ത ആ ഒരു ചെടിയാണ് കേട്ടോ ഇത്. അത്ര ഒരു ഹിറ്റായിട്ടുള്ള ചെടിയാണ്. ഇതിനെ വെക്കേണ്ട രീതിയിൽ വെക്കേണ്ട പോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ നമുക്ക് ഉള്ള സൗകര്യത്തിലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നല്ല പോലെ വെയിൽ വേണം കേട്ടോ. ആ നല്ല വെയിലത്താണ് ഇങ്ങനെ ഈ ഒരു ചെടി വെച്ചാൽ ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെ ഇതാ നോക്കി എൻ്റെ പൂക്കളൊക്കെ ചൈനീസ് ബാൾസത്തിനൊക്കെ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി പിന്നെ ഞാൻ യാത്രയായി ജോലിക്കൊക്കെ പോയി. പിന്നെ വൈകുന്നേരം വന്നിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞങ്ങളിതാ സ്റ്റാറൊക്കെ തൂക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്റ്റാർ കണ്ടപ്പോൾ ലക്കി ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. ഭയങ്കര കൊരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ട് നിർത്താതെ കൊരയായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ കൊരയൊക്കെ കുറഞ്ഞത് കേട്ടോ. അവനെന്തോ വിചിത്ര ജീവിയാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കിടന്ന് കുരച്ചത്. അപ്പോൾ അതാ നോക്കി വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾക്കിന്ന് എനിക്കിന്ന് ഓഫീസിൽ നിന്ന് കേക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ചായ കുടിക്കുമ്പോൾ ഇന്നിതാ ക്രിസ്മസിന് മുന്നായിട്ട് തന്നെ ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി കേക്ക് ഇനി വെച്ച് അവൻ്റെ ഫ്രഷ്നെസ് കളയണ്ടെന്ന് വെച്ചിട്ട് ഇതാക്കു കേക്കൊക്കെ മുറിക്കാൻ കേട്ടോ. അപ്പോൾ പുഡിങ് കേക്കാണ് കേട്ടോ. ഈ ഓഫീസിൽ നിന്ന് കിട്ടുന്ന കേക്ക് എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ പരിയാരം ഭാഗത്തു നിന്നാണ് ഈ ഒരു കേക്ക് ഓർഡർ ചെയ്ത് വരുത്തുന്നത്. ഒരുമിച്ച് കുറേ പേർക്ക് ഞങ്ങളുടെ ഓഫീസിലെ റെപ്സുമാർക്കും അങ്ങനെ എല്ലാവർക്കും കുറേ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കും കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ കൊല്ലവും ഓഫീസിൻ്റെ വകയായിട്ട് ഒരു കേക്ക് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ക്രിസ്മസിന് മുന്നായിട്ട് തന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഇതാ ക്രിസ്മസ് ആഘോഷത്തിന് തുടക്കമിട്ടു. ഇനിയിപ്പോൾ നമ്മൾ ഒരു ക്രിസ്മസ് ട്രീ സെറ്റാക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ്ടല്ലോ ലക്കീനെ അഴിച്ചു വിട്ടേക്കാം കേട്ടോ. രാത്രിയല്ലേ, ഞങ്ങളിവിടെ മുറ്റത്തിരിക്കണ്ടല്ലോ. ഞങ്ങൾ ജോലി എടുക്കുമ്പോൾ അവന് കുറച്ച് കിടന്ന് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവനൊന്ന് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുറന്നു വിട്ടു. അപ്പോൾ ചെടിച്ചട്ടി വെച്ചിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ചട്ടിയിലെ മണ്ണ് തുടച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരു കൊള്ളില്ലാത്തൊരു തുണി കഷ്ണം എടുത്തു കൊണ്ടുവന്നതാണ്. അത് കണ്ണ് തെറ്റിയപ്പോൾ അത് കടിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇതാ കടിച്ച് വലിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു കണക്കിന് അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചെടുത്തു. അപ്പോൾ അക്കുവാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ട്രീ ഒക്കെ സെറ്റാക്കുന്ന ആൾ. അപ്പോൾ നമ്മൾ ഈ ട്രീ സെറ്റാക്കാനായിട്ട് എടുത്തേക്കുന്നത് ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ള ചെടിച്ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിന് മൂന്നൊരു സ്റ്റം, ഒരു PVC പൈപ്പും പിന്നെ ആ ഒരു വലിപ്പത്തിലുള്ള പൈപ്പ് വേറെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വടിക്കഷ്ണമാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ഒരു വടിക്കഷ്ണം 2 PVC പൈപ്പും എടുത്ത് ഇങ്ങനെ ആ ചെടിച്ചട്ടിയുടെ ചുറ്റായിട്ട് ഇങ്ങനെ വെച്ച് കയറും വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് സെല്ലോ ടാപ്പൊക്കെ വെച്ച് ചുറ്റി കെട്ടി ഇങ്ങനെ ദാ ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുത്തു കേട്ടോ. ചെടിച്ചട്ടി എടുത്തു, ഒരു PVC pipe 2 അതിൻ്റെ വലിപ്പത്തിലുള്ള കമ്പ് കഷ്ണമാണ് എടുത്തത്. എന്നിട്ട് സെല്ലോ ടേപ്പൊക്കെ വെച്ച് ചുറ്റി കെട്ടി പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ന്യൂസ് പേപ്പർ ഒട്ടിച്ച് ഇതാ ഇതുപോലെ ഒരു കോൺ ഷേപ്പിൽ ന്യൂസ് പേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു എന്താ പറയുക സ്റ്റൈലായില്ലേ. അപ്പോൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് രാത്രി ഇത് തന്നെയാണ് കേട്ടോ. ബുധനാഴ്ച ചെടി പാക്കിംഗ് ഉണ്ടായിരുന്നു, വ്യാഴാഴ്ചയും ലോട്ടസൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോൾ അതാ പാക്ക് ചെയ്തതിൻ്റെ അടയാളങ്ങളൊക്കെ കാർപോർച്ചിൽ കാണുന്നുണ്ട്, കണ്ടില്ലേ? സെല്ലോ ടേപ്പും വെള്ളവും മണ്ണും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ ട്രീയുടെ പരിപാടിയും കൂടി കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതുകൂടാതെ പോരാത്തതിന് ലക്കി ഞങ്ങളുടെ ഒപ്പം നിന്ന് പണിയാണെന്നുള്ള വ്യാജേന അപ്പുറത്ത് പോയി പട്ടയോ എന്താ പറയുക മറ്റേ പൊതുമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതും പിച്ചി കീറി അവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനായിട്ട് വേറെ കാര്യമായിട്ടുള്ള ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചത് ഈ ഒരു സാധനം മാത്രമാണ് കേട്ടോ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചത്. അപ്പോൾ ആകെ എനിക്ക് ഈ ഒരു ഗ്രീൻ കളറിലെ ഈ ഒരു എന്താ ഇതിന് പേര് പറയുന്നതെന്ന് എനിക്കറിയാം, ഈ ഒരു മാലയ്ക്കും പിന്നെ ഒരു പാക്കറ്റ് സ്റ്റാർ വാങ്ങിച്ചു, ഒരു പാക്കറ്റ് ബോൾ വാങ്ങിച്ചു. എനിക്ക് 340 രൂപയാണ് കേട്ടോ ആകെ ഒരു ക്രിസ്മസ് ട്രീക്ക് ചിലവ് വന്നത്. വേറെ ഒന്ന് പിന്നെ ചട്ടി ഒക്കെ മുന്നേ നമ്മുടെ കയ്യിൽ ഇരിക്കണ്ടായിരുന്നു. പിന്നെ PVC pipe ഇല്ലാത്തവർക്ക് നമ്മുടെ മുറ്റത്തുനിന്നോ അല്ലെങ്കിൽ തൊടിയിൽ നിന്നൊക്കെ ഒരു കമ്പും കഷ്ണമൊക്കെ ഒടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു ഷേപ്പാക്കി എടുത്താൽ മതി. ആകെ 340. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ട്രീക്ക് വില ചോദിച്ചപ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. ഒരു കുഞ്ഞു ട്രീക്ക് നമ്മളുടെ ഒരു കൈയിൻ്റെ അത്രയും വലിപ്പത്തിലുള്ള ഒരു കൈ നീളത്തിൻ്റെ അത്രയും വലിപ്പത്തിലുള്ള ഒരു ട്രീക്ക് 500 ചില്ലാൻ രൂപയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വിചാരിച്ചു ആ ഒരു കുഞ്ഞു ട്രീക്ക് അത് കണ്ടാൽ കണ്ണി പിടിക്കില്ല, നമുക്ക് അത്ര വലിയ ഭംഗിയൊന്നുമില്ല. അപ്പോൾ അപ്പോഴാക്ക് പറഞ്ഞു നമുക്ക് തന്നെ ട്രീയൊക്കെ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് 340 രൂപയ്ക്ക് നമുക്ക് നല്ലത് ആ അടിപൊളിയായിട്ട് ട്രീ സെറ്റാക്കി എടുത്തു കേട്ടോ അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാ ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങൾ അടിപൊളിയാക്കി ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇന്നിവിടെ തുടങ്ങിയേക്കാണ് കേട്ടോ. ബാക്കി സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേനയൊക്കെ പാകാനിട്ടിട്ടുണ്ട്, അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ വഴിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങളുടെ 340 രൂപ ചിലവിൽ ഞങ്ങൾ അടിപൊളിയായിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ സെറ്റാക്കിയെടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് നമ്മളുടെ മനസ്സിൽ വിചാരിച്ച പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇതുപോലെ സാധിച്ചെടുക്കാൻ പറ്റുന്നത് നല്ല പോലെ അധ്വാനിച്ചിട്ടാണ് കേട്ടോ. ചെടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണതായാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മൾ വീട്ടമ്മമാർ അധ്വാനിച്ച് നടക്കാത്ത കാര്യങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല.